നമസ്കാരം. കഴിഞ്ഞ ദിവസം തെലങ്കാന മുഖ്യമന്ത്രിയായി രേവന്ത് റെഡ്ഡി ചുമതല ഏറ്റെടുത്തതിന് ശേഷം അദ്ദേഹം ചെയ്തിട്ടുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഭരണ പരിഷ്കരണ നടപടി എന്ന് പറയുന്നത് സംസ്ഥാനത്തെ പബ്ലിക് സർവീസ് കമ്മീഷന് PSCയെ പുനഃസംഘടിപ്പിക്കാനുള്ള തീരുമാനമാണ്. രാജ്യത്ത് ഒരുപക്ഷെ ഏറ്റവും അധികം ആരോപണങ്ങൾ ഉയർന്ന ഒരു പബ്ലിക് സർവീസ് കമ്മീഷനായിരുന്നു തെലങ്കാന സംസ്ഥാനത്ത് ഉണ്ടായിരുന്നത്. അതിൻ്റെ ചെയർമാൻ കഴിഞ്ഞ ദിവസം പുതിയ മന്ത്രിസഭ വന്ന പശ്ചാത്തലത്തിൽ രാജി സമർപ്പിച്ചിരുന്നു. ഒരുപാട് നിയമനങ്ങളുമായി ബന്ധപ്പെട്ട് അഴിമതി ആരോപണങ്ങളും പരീക്ഷാ നടത്തിപ്പിനിലെ തട്ടിപ്പുകളെക്കുറിച്ചൊക്കെ തന്നെ ഗുരുതരമായ ആരോപണങ്ങളാണ് അവിടെ ഉയർന്നിരുന്നത്. ഏതായാലും രേവന്ത് റെഡ്ഡി തെരഞ്ഞെടുപ്പ് കാലത്ത് നൽകിയൊരു വാഗ്ദാനമായിരുന്നു കോൺഗ്രസിനെ ഭരണത്തിലെത്തിച്ചാൽ ഇതിനൊരു പരിഹാരമുണ്ടാക്കുമെന്നും PSC പുനഃസംഘടിപ്പിച്ച് ആളുകൾക്ക്, ചെറുപ്പക്കാർക്ക് കൂടുതൽ തൊഴിലവസരങ്ങൾ ലഭ്യമാക്കുമെന്നും. ഏതായാലും ജനങ്ങൾക്ക് നൽകിയ വാക്ക് രേവന്ത് റെഡ്ഡി ഇപ്പോൾ പാലിച്ചിരിക്കുകയാണ്. മാത്രവുമല്ല, അദ്ദേഹം ഇതിനായി ഒരു പ്രത്യേക സമിതിയെ, ഉന്നതതല സമിതിയെ നിയോഗിച്ചിട്ടുണ്ട്. ഈ സമിതി PSC എങ്ങനെ മികച്ച രീതിയിൽ പ്രവർത്തിക്കാം എന്നുള്ളത് സംബന്ധിച്ച് റിപ്പോർട്ട് നൽകണം. വിവിധ സംസ്ഥാനങ്ങളിൽ പ്രവർത്തിക്കുന്ന പബ്ലിക് സർവീസ് കമ്മീഷനുകൾ, അത് എത്രത്തോളം ഫലപ്രദമായി പ്രവർത്തിക്കുന്ന പബ്ലിക് സർവീസ് കമ്മീഷനുകൾ ഏതൊക്കെയാണെന്ന് കണ്ടെത്തി അവിടെ പോയി അവരുമായി ചർച്ച നടത്തി അവിടെ നിന്നുള്ള നിർദ്ദേശങ്ങൾ കൂടി സർക്കാരിലേക്ക് സമർപ്പിക്കാനാണ് ഇപ്പോൾ രേവന്ത് റെഡ്ഡി ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഏറ്റവും യോഗ്യതയുള്ള, അക്കാഡമിക്കായും മറ്റെല്ലാ തലങ്ങളിലും യോഗ്യതയുള്ള ഒരു സംഘം ആളുകളെ PSC ചെയർമാനായും അംഗങ്ങളായൊക്കെ തന്നെ നിയോഗിക്കാനും അവിടെ തെലങ്കാന സർക്കാർ തീരുമാനിച്ചിട്ടുണ്ട്. ഇതിവിടെ ചൂണ്ടിക്കാട്ടാനുള്ള പ്രധാന കാരണം നമ്മുടെ കേരളത്തിലെ കാര്യം തന്നെ നമുക്കെടുക്കാം. ഇവിടെ PSC അംഗങ്ങളുടെ എണ്ണം 18ആണ്. അതേസമയം രാജ്യം മുഴുവൻ കേന്ദ്ര സർക്കാർ സ്ഥാപനങ്ങളിലേക്കും മറ്റും നിയമനം നടത്തുന്ന യൂണിയൻ പബ്ലിക് സർവീസ് കമ്മീഷൻ്റെ UPSCയുടെ അംഗങ്ങളുടെ സംഖ്യ വെറും 10ആണ്. 10 അംഗങ്ങൾ മാത്രമാണ്, ചെയർമാൻ ഉൾപ്പെടെ 10 അംഗങ്ങൾ മാത്രമാണ് UPSCയിലുള്ളത്. അവിടെയാണ് കേരളത്തിൽ ഇപ്പോൾ 18 അംഗങ്ങളുള്ളത്. കേരളത്തിലെയും PSCയുടെ നടത്തിപ്പിനെക്കുറിച്ചൊക്കെ തന്നെ ഒരുപാട് ആരോപണങ്ങൾ നേരത്തെ ഉയർന്നിരുന്നു. PSC അംഗങ്ങളുടെ യോഗ്യത സംബന്ധിച്ച് ഒരുപാട് ചർച്ചകൾ നടന്നിരുന്നു. ഈയിടെ ഗവർണർ 1-2 PSC അംഗങ്ങളുടെ നിയമനം സംബന്ധിച്ച് സർക്കാർ നൽകിയ ശുപാർശ സംബന്ധിച്ച ഫയലിൽ ഒപ്പുവയ്ക്കാൻ അദ്ദേഹം വിസമ്മതിച്ചതിൻ്റെ കാരണം അതിലെ ചില അംഗങ്ങളെക്കുറിച്ച് ചിലരുടെ വിദ്യാഭ്യാസ യോഗ്യതയായി ബന്ധപ്പെട്ട് ഉയർന്ന ആരോപണങ്ങൾ, മറ്റു ചിലരുടെ പേരിലുള്ള മറ്റു ചില അഴിമതി ആരോപണങ്ങളുമൊക്കെ ആയിരുന്നു. ഒടുവിൽ ഗവർണർ അത് ഒപ്പുവയ്ക്കുകയും ചെയ്തു. അപ്പോൾ നമ്മൾ കേരളത്തിൻ്റെ ഒരു കാര്യം എടുക്കുമ്പോൾ ഇവിടെ ഒരു കാലത്ത് പബ്ലിക് സർവീസ് കമ്മീഷൻ എന്ന ഏറ്റവും വിശ്വാസ്യതയുള്ള സ്ഥാപനങ്ങളിലൊന്നായിരുന്നു രാജ്യത്തെ തന്നെ. കാരണം അന്ന് PSC അംഗങ്ങളും ചെയർമാനും ഒക്കെ ആയിരുന്ന വ്യക്തികൾ ഏറ്റവും പരിശുദ്ധമായ ജീവിതം നയിച്ചിരുന്ന, ഒരു തരത്തിലും ആർക്കും അങ്ങനെ വഴങ്ങിക്കൊടുക്കാത്ത, വളരെ സത്യസന്ധതയോടുകൂടി കാര്യങ്ങൾ മുന്നോട്ട് നീക്കുന്ന ആളുകളായിരുന്നു അന്ന് PSC അംഗങ്ങളായിരുന്നത്. PT Bhaskara Panicker അദ്ദേഹത്തെ പോലെയുള്ള വളരെ സംശുദ്ധമായൊരു പാരമ്പര്യമുള്ള ഒരു വ്യക്തി. അതുപോലെ പ്രൊഫസർ തിരുനെല്ലൂർ കരുണാകരൻ, നമുക്കറിയാം മലയാളത്തിൻ്റെ പ്രിയപ്പെട്ട കവിയാണ്, കോളേജ് അധ്യാപകനായിരുന്നു. അദ്ദേഹം PSC അംഗമായിരുന്നു. അദ്ദേഹം PSC അംഗമായിരുന്ന കാലത്തെ ഒരു സംഭവത്തെക്കുറിച്ച് പ്രൊഫസർ തിരുനെല്ലൂർ കരുണാകരൻ്റെ മകൻ TK Vinodan കുറച്ച് നാൾ മുമ്പ് ഫേസ്ബുക്കിൽ ഒരു കുറിപ്പിട്ടിരുന്നു. അതിലിങ്ങനെയാണ് പറഞ്ഞത്: പ്രമുഖ കമ്മ്യൂണിസ്റ്റ് നേതാവായിരുന്ന പുതുപ്പള്ളി രാഘവൻ പ്രൊഫസർ തിരുനല്ലൂർ കരുണാകരൻ PSC അംഗമായിരുന്ന കാലഘട്ടത്തിൽ തിരുനല്ലൂരിൻ്റെ വീട് സന്ദർശിക്കുകയോ വിളിക്കുകയോ ചെയ്തിരുന്നില്ല എന്നാണ്. കാരണം അത് ആ PSC അംഗം എന്ന് പറയുന്നത് അത്രയും പ്രധാനപ്പെട്ടൊരു പദവിയാണ്. അങ്ങനെയുള്ള ഒരാളിനെ ഒരിക്കലും നമ്മൾ ഫോൺ ചെയ്യാനോ അദ്ദേഹത്തെ വീട്ടിൽ പോയി കാണാനോ പോലും ശ്രമിക്കരുത് എന്നായിരുന്നു പഴയകാല കമ്മ്യൂണിസ്റ്റ് നേതാവായ എക്കാലത്തും ജീവിതത്തിൽ ആദർശം പുലർത്തിയിരുന്ന പുതുപ്പള്ളി രാഘവൻ തീരുമാനിച്ചിരുന്നത്. പ്രൊഫസർ തിരുനല്ലൂർ കരുണാകരനും അത്തരത്തിൽ അങ്ങേയറ്റം ആർജവമുള്ള ഒരു വ്യക്തിത്വമായിരുന്നു. അവരെയൊന്നും ആർക്കും സ്വാധീനിക്കാൻ ഒരിക്കലും കഴിയില്ലായിരുന്നു. വളരെ ഭംഗിയായി തങ്ങളുടെ ജോലി അവർ നിർവഹിച്ചിരുന്നു. അതുപോലെ MK Kumaran, അദ്ദേഹം PSC ചെയർമാനായിരുന്നിട്ടുണ്ട്. അങ്ങനെ ഒരുപാട് പേർ, നീണ്ട നിരയാണ്. മുൻ ധനകാര്യമന്ത്രിയായിരുന്ന MK Hemachandran, അങ്ങനെ എത്രയോ എത്രയോ പേർ കേരളത്തിൻ്റെ PSC ചെയർമാന്മാരായിരുന്നു. അപ്പോൾ ഈ കേരളത്തിലെ PSCയെക്കുറിച്ച് ഇത്തരത്തിലുള്ള ആരോപണങ്ങളൊക്കെ ഉയരുമ്പോൾ ഈ അവിടുത്തെ അംഗസംഖ്യ തന്നെയാണ് ഇവിടുത്തെ ഏറ്റവും വലിയ വിഷയം. ഇവരുടെ ശമ്പളം സംബന്ധിച്ചും ഇവരുടെ മറ്റ് ആനുകൂല്യങ്ങളെ സംബന്ധിച്ചൊക്കെ നമ്മൾ പലതവണ വാർത്തകൾ നൽകിയിരുന്നത് കൊണ്ട് തന്നെ ആ കാര്യം ഇവിടെ പ്രതിപാദിക്കുന്നില്ല. എങ്കിലും കേരളത്തിലെ PSC അംഗങ്ങളുടെ എണ്ണം എങ്ങനെയാണ് വർദ്ധിച്ചതെന്നുള്ള ആ വർഷക്കണക്കിലുള്ള ആ ഒരു കണക്ക് നമുക്കൊന്ന് പരിശോധിക്കാം. ഐക്യ കേരള രൂപീകരണത്തെ തുടർന്ന് 1959 PSC അംഗങ്ങളുടെ എണ്ണം 5ആയി വർദ്ധിപ്പിച്ചത്. 1971 ഇത് 7ആയി വർദ്ധിപ്പിച്ചു. 1981 8ആയി വർദ്ധിപ്പിച്ചു. 1982 9ആക്കി. 1983 13ആക്കി. പിന്നീട് 84-ൽ 14ആക്കി. വീണ്ടും 84-ൽ തന്നെ 15ആക്കി ഉയർത്തി. ഇപ്പോൾ 2005 മുതലാണ് 18 അംഗങ്ങൾ കേരള പബ്ലിക് സർവീസ് കമ്മീഷൻ അംഗങ്ങളായി നിലവിൽ ഉള്ളത്. കേരളം പോലെയുള്ള ഇന്ത്യയിലെ ഏറ്റവും ചെറിയൊരു സംസ്ഥാനത്താണ് ഇത്രയധികം PSC അംഗങ്ങളും ഇവർക്ക് ആനുകൂല്യങ്ങളൊക്കെ ഉള്ളത് എന്നുള്ള കാര്യം നമ്മൾ മനസ്സിലാക്കണം. പക്ഷേ ഇവിടെ നടക്കുന്ന നിയമനങ്ങളിൽ ഇപ്പോൾ വലിയൊരു ശതമാനം ഡൈയിങ് ഹാർനസ് അഥവാ സർവീസിൽ നിന്ന് മരിച്ചവരുടെ പിൻഗാമികൾക്കുള്ള അവർക്ക് അവകാശപ്പെട്ട ജോലി നൽകുന്നത് ഒരുപാട് പേർക്ക് ഓരോ വർഷം ജോലി കിട്ടുന്നുണ്ട്. അതുപോലെ തന്നെയാണ് ഇപ്പോൾ ഉയർന്നു വന്നിട്ടുള്ള ആരോപണങ്ങൾ. പ്രധാനമായും നേതാക്കന്മാരുടെ കുടുംബാംഗങ്ങൾക്ക് വേണ്ടി വലിയ വലിയ പദവികൾ സൃഷ്ടിക്കുകയും അവിടെയൊക്കെ തന്നെ അവരെ നിയമിക്കുകയും ചെയ്യുന്ന ഒരു രീതി. ഇതൊക്കെ തന്നെ ചൂണ്ടിക്കാട്ടുന്നത് തെലങ്കാനയെ അപേക്ഷിച്ച് നമ്മൾ ഇത്തരം ഈ PSC അംഗങ്ങളുടെ കാര്യത്തിൽ എത്ര മുന്നിലാണ് എന്നുള്ളതാണ്. മാത്രമല്ല ഇവിടെ അത് ഒന്ന് പുനഃസംഘടിപ്പിക്കാൻ ആരും ശ്രമിക്കുന്നതുമില്ല. ഒരു കാലത്ത് ഇത്രയും പ്രഗത്ഭന്മാരിരുന്ന സ്ഥാനത്താണ് ഇന്ന് പലപ്പോഴും രാഷ്ട്രീയ പാർട്ടികൾ വീതം വെച്ചെടുക്കുന്നതാണ്. അത് രണ്ട് മുന്നണികൾ ഭരിച്ചാലും അത് തന്നെയാണ് സംഭവിക്കുന്നത്. കൂടാതെ സമുദായ സംഘടനകളും ഇക്കാര്യത്തിൽ ഇടപെടുന്നുണ്ട്. സമുദായങ്ങൾ നിർദ്ദേശിക്കുന്ന അല്ലെങ്കിൽ സമുദായ നേതാക്കൾ നിർദ്ദേശിക്കുന്ന അവരുടെ ആളുകൾക്കും PSC അംഗങ്ങളെയൊക്കെ തന്നെ നിയമനം ലഭിക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു സന്ദർഭത്തിലാണ് ഒരുപക്ഷെ സാക്ഷരതയിലും മറ്റും കേരളത്തിൻ്റെ അടുത്ത് എത്താത്ത തെലങ്കാന പോലുള്ളൊരു സംസ്ഥാനം ഇക്കാര്യത്തിലൊരു അടിയന്തര തീരുമാനമെടുക്കാനും അത് ഫലപ്രദമായി നടപ്പിലാക്കാനും കൂടുതൽ ചെറുപ്പക്കാർക്ക് തൊഴിൽ നൽകാനും തീരുമാനമെടുത്തിട്ടുള്ളത്. രേവന്ത് റെഡ്ഡിയെ സംബന്ധിച്ച് നാട്ടുകാർക്ക് അല്ലെങ്കിൽ അഭ്യസ്തവിദ്യരായ ചെറുപ്പക്കാർക്ക് ജോലി നൽകുക, അത് സത്യസന്ധവും സുതാര്യവുമായ രീതിയിൽ ജോലി നൽകുക എന്നുള്ളതാണ് അദ്ദേഹം ഉദ്ദേശിക്കുന്നത്. പക്ഷേ നമ്മളെ സംബന്ധിച്ചാവുമ്പോൾ അങ്ങനെ അല്ല എന്നുള്ളതാണ് കേരളത്തിൻ്റെ ഏറ്റവും വലിയ പ്രശ്നം.